കഴിഞ്ഞ ദിവസം മണ്ണിടിച്ചിലുണ്ടായ താമരശ്ശേരി ചുരത്തിൽ ഗതാഗതം പൂർണ്ണ തോതിലായി. ബസ്സുകളും ചരക്ക് വാഹനങ്ങളും ഇപ്പോൾ സർവീസ് നടത്തുന്നുണ്ട്. മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് നിന്ന് വിദഗ്ധമായ പരിശോധനകൾ നടക്കുമെന്നാണ് അറിയുന്നത്. സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്നും തത്സമയം ചേരുകയാണ്. സുർജിത്ത്, good morning. ഗതാഗതം പുനഃസ്ഥാപിക്കപ്പെട്ടു പൂർണ്ണമായും എന്ന് മനസ്സിലാക്കുന്നു. സന്തോഷം, ആശ്വാസകരം. പറയൂ വിശദാംശങ്ങൾ.
തീർച്ചയായും SKN, 24 മണിക്കൂറാണ് മനുഷ്യർ കുടുങ്ങിപ്പോയത്. എന്തായാലും അതിനൊരു പരിഹാരം പൂർണ്ണ തോതിൽ ഉണ്ടായിരിക്കുന്നു. വാഹനങ്ങളെല്ലാം തന്നെ ഇന്ന് രാവിലെ മുതൽ തന്നെ സർവീസ് നടത്തുന്നുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ലക്കിടി കവാടമാണ്. ലക്കിടി കവാടത്തിന് തൊട്ടു താഴെ വ്യൂ പോയിന്റിനടുത്ത് 9-ാം വളവിലാണ് മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ രാത്രിയോടുകൂടിയാണ് പാറകൾ പൂർണ്ണമായും റോഡിൽ നിന്ന് പൊട്ടിച്ചു നീക്കി. അതിനുശേഷം ഫയർഫോഴ്സിന്റെ പവർ ഹോസുകൾ ഉപയോഗിച്ചുകൊണ്ട് ചെളി പൂർണ്ണമായും അടിച്ച് കളഞ്ഞു. അതിനുശേഷമാണ് വാഹനങ്ങൾക്ക് പോകാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തത്. രാത്രി 9 മണിയോട് കൂടിയാണ് ആ നടപടികൾ പൂർത്തിയാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ആദ്യം താമരശ്ശേരി ഭാഗത്തേക്ക് ഉള്ള വാഹനങ്ങൾ കടത്തിവിട്ടു. അതിനുശേഷം വയനാട്ടിലേക്ക് വരുന്ന ചുരം കയറിയെത്തുന്ന വാഹനങ്ങളെ കടത്തിവിട്ടു. പിന്നീട് അടച്ചിടുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടില്ല. ഘട്ടം ഘട്ടമായി വലിയ വാഹനങ്ങളുടെ ബാഹുല്യം ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഘട്ടം ഘട്ടമായി വാഹനങ്ങൾ വിടുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ തന്നെ ചുരത്തിലെ കാഴ്ച നമുക്ക് കാണാം. ചുരത്തിൽ വാഹനങ്ങൾ ഇവിടേക്ക് വാഹനങ്ങൾ സർവീസ് നടത്തുന്നത് കാണാം. സ്വകാര്യ ബസ്സുകൾ, സ്വകാര്യ വാഹനങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് ചരക്ക് വാഹനങ്ങളെല്ലാം തന്നെ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ന് രാവിലെ വിദഗ്ധ പരിശോധന നടത്തും. ഇത് ലാൻഡ് സബ്സിഡൻസ് എന്ന് പറയുന്ന മണ്ണ് നീങ്ങി നിരങ്ങൽ എന്ന് പറയുന്ന ഒരു പ്രതിഭാസമാണ് സംഭവിച്ചതെന്നുള്ള പ്രാഥമിക നിഗമനമുണ്ട്. കനത്ത മഴ ഇവിടെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് വലിയ തോതിലുള്ള മഴയാണ് ലക്കിടി അതോടൊപ്പം വൈത്തിരി ഭാഗത്തൊക്കെ പെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതൊന്നും വലിയ രീതിയിലുള്ള ഒരു മണ്ണിടിച്ചിൽ സാധ്യത ഇനി ആ മേഖലയിൽ ഇല്ല എന്നുള്ള തരത്തിൽ വിലയിരുത്തൽ പൊതുവെ ഉണ്ട് എന്നുള്ളതാണ്. കാരണം മറ്റിടങ്ങളിൽ വിള്ളലോ വിടവോ ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട ഒരു സൂക്ഷ്മ പരിശോധന നടന്നതാണ്. ഇന്ന് ഒരു തവണ കൂടി ഒരു പരിശോധന ഉണ്ടാകുമെന്നുള്ളതാണ്. ഇങ്ങനെ ചുരത്തിൽ പലയിടത്തും ഈ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ബദൽ റോഡുകൾ എന്നുള്ള ആശയത്തിലേക്ക് വേഗത്തിൽ തന്നെ ആ നടപടികൾ ഉണ്ടാകണമെന്നുള്ള ആവശ്യമാണ് ഉന്നയിക്കുന്നത്. പ്രത്യേകിച്ച് ചിപ്പിലത്തോട് മരുതിലാവ് റോഡ്, ഒപ്പം തന്നെ ഈ പൂഴിത്തോട് റോഡ്, ഇതെല്ലാം തന്നെ പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. ചുരമില്ലാ പാതകളാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം തന്നെ ഈ ബദൽ റോഡുകളെല്ലാം തന്നെ വേഗത്തിൽ തന്നെ അത് പ്രായോഗികമാക്കാനുള്ള നടപടികൾ വേണം. തുരങ്കപാതയ്ക്കൊപ്പം ഈ ആശയം കൂടി മുന്നോട്ട് വെച്ചുള്ള ചർച്ചകൾ ഉയരണമെന്നുള്ള ആവശ്യമാണ് ഈ നാട്ടുകാരെല്ലാം തന്നെ ഉന്നയിക്കുന്നത്. SKN.
Okay, നമുക്കൊപ്പം ചേർന്നത് സുർജിത്ത് അയ്യപ്പത്താണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.